ഹായ് ആൾ, ഞാൻ doctor Hafna, Bhumi Nature Cure and വെൽനസ്സിലെ ayurvedic consultant ആണ്. ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം അർട്ടിക്കേറിയനെ കുറിച്ചാണ്. URTICARIA എന്നുള്ളത് നമ്മളെ സ്കിന്നിനെ അഫക്റ്റ് ചെയ്യുന്ന ഒരു കണ്ടീഷനാണ്. അതായത് നമ്മുടെ സ്കിന്നിന്മേ പുഴു അരിച്ചതുപോലെ ചുവന്ന് തടിച്ച് പൊന്തി വരാറുണ്ട്. മേ ബി ഇത് വല്ല പൊടി അടിച്ചാലോ അല്ലെങ്കിൽ എന്തെങ്കിലും ജീവികൾ കടിച്ചാലോ കോമൺ ആയിട്ട് കണ്ടുവരുന്നുണ്ട്. എന്നാൽ ചില ആളുകളിൽ ഒന്നെങ്കിൽ ഈ പറഞ്ഞ കാരണങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ ഒരു കാരണമില്ലാതെയോ ഇങ്ങനെ ദേഹത്ത് തടിച്ച് പൊന്തി വരുന്നത് കാണാം. അതിനെയാണ് URTICARIA എന്ന് പറയുന്നത്. ഇത് ചിലപ്പോൾ മരുന്ന് കഴിച്ചിട്ടോ കഴിക്കാതെയോ സബ്സൈഡ് ചെയ്യുന്നതും കാണാം. ഇതൊന്ന് വളരെ കോമൺ ആയിട്ടൊരു പ്രശ്നമാണ്. ഓൾമോസ്റ്റ് ഒരു 20% ഓഫ് the population ഇന്ന് ഇത് സഫർ ചെയ്യുന്നുണ്ട്. ചില ആളുകളിൽ ഇത് മാസത്തിൽ ഒരിക്കലോ അല്ലെങ്കിൽ വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ കണ്ടുവരാറുണ്ട്. എന്നാൽ വളരെ ചുരുക്കം ചില ആളുകളിൽ മെഡിസിൻ എടുത്തിട്ടില്ലെങ്കിൽ ഡെയിലി മൂന്നോ നാലോ തവണ ഇത് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അത് അവരുടെ ക്വാളിറ്റി ഓഫ് ലൈഫിനെ തന്നെ എഫക്ട് ചെയ്യും. ഈവൻ നമുക്കൊരു കൊതുക് കടിച്ചാൽ അല്ലെങ്കിൽ എന്തെങ്കിലും പൊടി തട്ടിയാൽ നമുക്ക് ചൊറിയാറുണ്ട്, അവിടെ ചൊറിഞ്ഞ് തടിച്ച് വരാറുണ്ട്. ഇത് നമ്മുടെ ശരീരത്തിൽ തന്നെയുള്ള ഒരു പ്രൊട്ടക്റ്റീവ് മെക്കാനിസം ആണ്. എന്നാൽ ഇത് ലോങ് ടേം ആയിട്ടാണ് വരുന്നത്, അല്ലെങ്കിൽ റെക്കറന്റ് ആയിട്ട് വരുന്നുണ്ട്. അത് നമ്മുടെ ഡെയിലി ലൈഫിനെ തന്നെ അഫക്ട് ചെയ്യുമ്പോഴാണ് ഇതിനെ നമ്മളൊരു ഡിസീസ് കണ്ടീഷനായിട്ട് കണക്കാക്കുന്നത്. ഇനി ഇതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാ നോക്കുകയെന്നുണ്ടെങ്കിൽ URTICARIA വരുന്ന ഒരുപാട് കാരണങ്ങളുണ്ട്. ഇപ്പോൾ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ ആ രോഗാണു മൂലവും URTICARIA കണ്ടുവരുന്നുണ്ട്. നമുക്ക് വല്ല യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷനോ അല്ലെങ്കിൽ പല്ലിന് വല്ല ഇൻഫെക്ഷൻ വരിക അല്ലെങ്കിൽ ത്രോട്ട് ഇൻഫെക്ഷൻസ്, ഈ കാരണം മൂലവും URTICARIA കണ്ടുവരുന്നുണ്ട്. ഇനി കാരണം എന്തോ ആകട്ടെ, ഇതിനുള്ള പ്രധാന കാരണം നമ്മുടെ ശരീരത്തിലുള്ള ഇമ്മ്യൂണിറ്റി സെൽസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു കെമിക്കൽ ഉണ്ട്, ഹിസ്റ്റമിൻസ്. അതിന്റെ ഓവർ പ്രൊഡക്ഷൻ ആണ്. സോ ഇത് ഓവറായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്നിൽ ഒരു ലീഷൻസ് ഉണ്ടാക്കും. അതിനെയാണ് ഹൈവ്സ് എന്ന് പറയുന്നത്. ഇതൊരു നോർമലി 24 അവേഴ്സിനുള്ളിൽ ഡിസപ്പിയർ ആകേണ്ടതാണ്. അങ്ങനെ ആയിട്ടില്ലെങ്കിൽ നമ്മൾ ഇതിനെ വേറൊരു കണ്ടീഷനായിട്ടാണ് കണക്കാക്കുക. കുട്ടികളിൽ ഇത് മെയിനായിട്ട് കണ്ടുവരുന്നത് അവർക്ക് വിരശല്യം കൂടുമ്പോഴാണ്, വേം ഇൻഫെസ്റ്റേഷൻ വരുമ്പോൾ. ഇനി ചില ആളുകൾക്ക് ഫുഡിൽ നിന്നും ഈ URTICARIA സംഭവിക്കുന്നുണ്ട്. അത് വെജിൽ നിന്നും നോൺ വെജിൽ നിന്നും കിട്ടുന്നുണ്ട്. ഈവൻ ഫുഡിൽ ആഡ് ചെയ്യുന്ന ഫുഡ് കളേഴ്സ്, പ്രിസർവേറ്റീവ്സ്, ഇതൊക്കെ അർട്ടിക്കേറിയക്ക് ഒരു ട്രിഗറിംഗ് ഫാക്ടർ ആകുന്നുണ്ട്. അർട്ടിക്കേറിയയുടെ ടൈപ്സ് നോക്കുകയാണെങ്കിൽ രണ്ട് ടൈപ്പ് ഉണ്ട്, അക്യൂട്ട് അർട്ടിക്കേറിയയും ക്രോണിക് URTICARIA. അക്യൂട്ട് URTICARIA എന്ന് പറയുന്നത് 6 ആഴ്ചക്കുള്ളിൽ സംഭവിക്കുന്നത്. ഇത് മെയിൻ ആയിട്ട് കുട്ടികളിലാണ് കണ്ടുവരുന്നത്. ക്രോണിക് URTICARIA എന്ന് പറയുമ്പോൾ 6 ആഴ്ചക്ക് മുകളിലായിട്ട് ഈ രോഗം കൊണ്ട് സഫർ ചെയ്യുന്നവരാണ്. ഇനി അക്യൂട്ട് അർട്ടിക്കേറിയക്ക് മെയിൻ ആയിട്ടും പുറമേയുള്ള വസ്തുക്കളാണ് കാരണക്കാർ. പ്രധാനമായിട്ട് ഫുഡ്, അതിൽ തന്നെയുള്ള വെജിൽപ്പെട്ട പയറ് വർഗ്ഗങ്ങൾ, പരിപ്പ് വർഗ്ഗങ്ങൾ, നോൺ വെജിൽപ്പെട്ട ചിക്കന്, ബീഫ്, സീ ഫുഡ് ആയിട്ടുള്ള ഞണ്ട്, ചെമ്മീന്, പിന്നെ നമ്മുടെ ഡയറി പ്രൊഡക്ട്സ്, ചോക്ലേറ്റ്സ്, ഇങ്ങനെ പല ഫുഡ്സും ഇതിന് കാരണമാകുന്നുണ്ട്. പിന്നെ ഉള്ളതാണ് നമ്മുടെ പെയിൻ കില്ലേഴ്സ് പോലത്തെ മെഡിസിൻസ്. പിന്നെ എന്തെങ്കിലും ഇൻഫെക്ഷൻസ് ഉണ്ടെങ്കിൽ അതിൽ നിന്നും നമുക്ക് URTICARIA സംഭവിക്കുന്നുണ്ട്. ഇതല്ലാണ്ട് വല്ല ഇൻസെക്ട്സ് കടിച്ചാലും നമുക്ക് അക്യൂട്ട് URTICARIA സംഭവിക്കാം.
പിന്നെയുള്ളതാണ് ക്രോണിക് അർട്ടിക്കേറിയ. ഇത് പ്രധാനമായിട്ട് രണ്ട് വിധത്തിലുണ്ട്, ഓട്ടോ ഇമ്മ്യൂൺ അർട്ടിക്കേറിയയും ഫിസിക്കൽ അർട്ടിക്കേറിയയും. ഓട്ടോ ഇമ്മ്യൂൺ അർട്ടിക്കേറിയ എന്ന് വെച്ചാൽ തൈറോയിഡൈറ്റിസ് പോലത്തെ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് കാരണം സംഭവിക്കുന്നതാണ്. ഇനി ഫിസിക്കൽ അർട്ടിക്കേറിയ നോക്കുമ്പോൾ അത് കുറേ സബ് ടൈപ്സ് ഉണ്ട്. അതിൽപ്പെട്ടതാണ് പ്രഷർ അർട്ടിക്കേറിയ. അതെന്താന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും പ്രഷർ കൊടുക്കുന്ന ഭാഗത്ത് തണർത്തു പൊന്തുക. ഉദാഹരണമായിട്ട് പറയാൻ നമ്മൾ ടൈറ്റുള്ള ഡ്രസ്സൊക്കെ ധരിക്കുക, അല്ലെങ്കിൽ ഇലാസ്റ്റിക് ഉള്ള ഭാഗത്തൊക്കെ തടിച്ച് തണർത്ത് വരിക. അങ്ങനത്തെ ആൾക്കാർക്കാണ് പ്രഷർ അർട്ടിക്കേറിയ സംഭവിക്കുന്നത്. ഇനി ചില ആൾക്കാരിൽ ഐസ് തട്ടുന്ന ഭാഗത്ത് തണർത്ത് വരും, അതിനെ നമ്മൾ കോൾഡ് അർട്ടിക്കേറിയ എന്ന് പറയും. ഇനി ചില ആൾക്കാർക്ക് സൂര്യരശ്മികൾ തട്ടുമ്പോഴാവും പ്രശ്നം വരിക, അങ്ങനത്തെ അവർക്ക് സോളാർ അർട്ടിക്കേറിയ എന്നാണ് പറയുക. ചിലവർക്ക് വെള്ളം പ്രശ്നമാവും, അതിനെ അക്വാജനിക് അർട്ടിക്കേറിയ എന്ന് പറയും. ഇനി ചിലർക്ക് അവനവന്റെ വിയർപ്പ് തട്ടുന്ന ഭാഗത്ത് തണർത്ത് വരും, അതിനെ കോളിനർജിക് അർട്ടിക്കേറിയ എന്നും പറയും. മാത്രമല്ല ചില ആളുകളിൽ ഇതിനോടൊപ്പം ആസ്മ, റൈനൈറ്റിസ് പോലത്തെ കണ്ടീഷൻസും കണ്ടുവരാറുണ്ട്. പിന്നെ അർട്ടിക്കേറിയുള്ള ആൾക്കാരിൽ കണ്ടുവരുന്ന ഒരു ഫിനോമിനയാണ് ഡെർമോഗ്രാഫിസം എന്നുള്ളത്. Dermo means skin, graphism means writing, so skin writing. അപ്പോൾ ഡെർമോഗ്രാഫിസം എന്നാൽ സ്കിന്നുമേ ഒരു വര വരച്ചാൽ ആ ഭാഗത്ത് തണർത്തു വരുന്നൊരു അവസ്ഥയാണ്. ഇത് മാറാൻ കുറച്ചധികം സമയമെടുക്കും. ഇനി അർട്ടിക്കേറിയുള്ള ഒരു 50% ആൾക്കാരിലും കണ്ടുവരുന്ന വേറൊരു പ്രതിഭാസമാണ് ആൻജിയോ എഡിമ എന്നുള്ളത്. അതെന്താന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിന്റെ പുറമേയുള്ള നീർക്കെട്ട് വരുന്നത് പോലെ നമ്മുടെ ഇന്നർ ലൈനിങ് ആയിട്ടുള്ള മ്യൂക്കോസൽ ലെയറിന് വരുന്ന ഒരു നീർക്കെട്ടാണ്. സോ അങ്ങനെയുള്ള ആൾക്കാർക്ക് അർട്ടിക്കേറിയ വരുന്ന സമയത്ത് അവരുടെ ചുണ്ട് തടിക്കുകയോ അല്ലെങ്കിൽ കണ്ണ് തടിച്ച് വരിക, അല്ലെങ്കിൽ ബ്രീത്തിങ് ഡിഫിക്കൽട്ടി, തലവേദന, വൊമിറ്റിങ്, അബ്ഡോമിനൽ ക്രാംസ്, ഇങ്ങനത്തെ അസുഖങ്ങളൊക്കെ കണ്ടുവരുന്നുണ്ട്. ഈ സമയത്ത് അവരെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുന്നതാകും നല്ലത്. ഇനി നമുക്കിത് എങ്ങനെ ഡയഗ്നോസ് ചെയ്യാൻ നോക്കാം. അർട്ടിക്കേറിയ എന്ന് കറക്റ്റ് ഡയഗ്നോസ് ചെയ്യാൻ നമുക്ക് പ്രത്യേകിച്ച് ടെസ്റ്റിൻ്റെ ഒന്നും ആവശ്യമില്ല. ക്ലിനിക്കലി നമുക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. ഇനി ഇതിന്റെ കാരണങ്ങൾ കണ്ടുപിടിക്കാൻ നമ്മൾ പല ടെസ്റ്റുകളും ചെയ്യാറുണ്ട്. അതും അക്യൂട്ട് അർട്ടിക്കേറിയ ആണെങ്കിൽ പലപ്പോഴും നമ്മൾ ടെസ്റ്റുകൾ അഡ്വൈസ് ചെയ്യാറില്ല. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ മാത്രമുള്ളൂ ടെസ്റ്റിന് നിർദ്ദേശിക്കാറ്. ഇനി ക്രോണിക് അർട്ടിക്കേറിയക്ക് നമുക്ക് ഡിഫറെൻറ്റ് ടെസ്റ്റുകൾ നടത്താറുണ്ട്. അതും ഇനീഷ്യലി നമ്മൾ ടെസ്റ്റ് അഡ്വൈസ് ചെയ്യൂല. ആദ്യം നമ്മൾ മെഡിസിൻസ് കൊടുക്കും. എന്നിട്ടും സബ്സൈഡ് ആകുന്നില്ലെങ്കിൽ മാത്രമാണ് നമ്മൾ ടെസ്റ്റിന് അഡ്വൈസ് ചെയ്യാറ്. പ്രധാനമായിട്ടും നമ്മൾ ചെയ്യാറ് blood routine test, serum IgE, allergy test, skin prick test, പിന്നെ എന്തെങ്കിലും ഇൻഫെക്ഷൻസ് ഉണ്ട്, അതായത് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ യൂറിൻ റുട്ടീനൊക്കെ ചെയ്യാറുണ്ട്. ഇനി ചില ആളുകളിൽ നമ്മൾ ഈ കണ്ട ടെസ്റ്റ് ഒക്കെ ചെയ്താലും നമുക്കൊന്നും കിട്ടൂല, കാരണം നമുക്ക് കണ്ടെത്താൻ പറ്റില്ല. അതിനെ നമ്മൾ ഇഡിയോപ്പതിക് അർട്ടിക്കേറിയ എന്നും പറയും. ഇനി ഓട്ടോ ഇമ്മ്യൂൺ അർട്ടിക്കേറിയ ആണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ അവരെ ASST ടെസ്റ്റാണ് അഡ്വൈസ് ചെയ്യാറ്, അതായത് ഓട്ടോലോഗസ് സെറം സ്കിൻ ടെസ്റ്റ്. ഇനി വളരെ ചുരുക്കം ചില ആളുകളിൽ ഈ സ്കിൻ ലീഷൻ 24 അവേഴ്സ് കഴിഞ്ഞിട്ടും ഡിസപ്പിയർ ആകുന്നില്ല എങ്കിൽ, അത് മാത്രമല്ല അവർക്ക് ഇച്ചിങ്ങിനേക്കാൾ കൂടുതൽ പെയിൻ ആണ് ഫീൽ ചെയ്യണമെങ്കിൽ അവരെ നമ്മൾ സ്കിൻ ബയോപ്സിക്കും സജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി ഇതിന്റെ ട്രീറ്റ്മെന്റ് എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രധാനമായിട്ടും ഇതിന്റെ ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത് ഇതിന്റെ റീസണിനെ കണ്ടുപിടിക്കുക. കാരണം ആ കാരണം അങ്ങോട്ട് അവോയ്ഡ് ചെയ്താൽ തന്നെ ആ ഡിസീസ് സബ്സൈഡ് ആകും. സോ അതിനുള്ള ഒരു സിമ്പിൾ മെത്തേഡ് എന്ന് പറയുന്നത് ഒരു ഡയറി മെത്തേഡാണ്. അതായത് പേഷ്യന്റ് ഒരു ഡയറി കീപ്പ് ചെയ്യുക, ഡെയിലി എന്ത് കഴിച്ചു, എങ്ങോട്ടൊക്കെ പോയി, എപ്പോഴൊക്കെ അലർജി ട്രിഗർ ആകുന്നുണ്ട് എന്നൊക്കെ നോട്ട് ചെയ്യുക. സോ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവരുടെ കാരണത്തിനെ കണ്ടുപിടിച്ച് അതിനെ അവോയ്ഡ് ചെയ്യാൻ അത് ഹെൽപ്ഫുൾ ആകും.
പിന്നെയുള്ളതാണ് ആന്റി ഹിസ്റ്റമിൻ പോലത്തെ മെഡിസിൻസ് എടുക്കുക. അതും കഴിച്ചിട്ട് കുറവില്ലാത്തവർക്കാണ് ഇമ്മ്യൂണിറ്റിനെ സപ്രസ് ചെയ്യുന്ന ഇമ്മ്യൂണോ സപ്രസൻസും സ്റ്റിറോയിഡ്സും ഒക്കെ എടുക്കാറ്. ഇനി ഇത് എത്ര കാലം കഴിക്കണം എന്ന് ഡിപ്പെൻഡ് ചെയ്യുന്നത് പേഷ്യൻസിന്റെ കണ്ടീഷൻസിനെ ബേസ് ചെയ്തിട്ടാകും. സോ ഈ ഒരു ഡിസീസിനെ കുറിച്ച് ഒരു ചെറിയ ധാരണ എല്ലാവർക്കും കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി കൂടുതൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സിൽ ചോദിക്കുക.